അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ഇന്ന് നിലകൊള്ളുന്നുള്ളത് പരിശുദ്ധമായ റജബ് മാസത്തിലാണ്. റജബ് മാസത്തിനിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൽപ്പെട്ട വലിയ ഒരു പ്രത്യേകതയാണ് ഈ റജബ് മാസത്തിലാണ് ഇസ്റാ മിഅ്റാജ് സംഭവിച്ചിട്ടുള്ളത്. റജബ് മാസം 27-ന്റെ അന്നാണ്. എന്താണ് ഇസ്റാഅ്, എന്താണ് മിഅ്റാജ്? ചില ആളുകൾ വിചാരിച്ചിട്ടുള്ളത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ കാണാൻ പോയത് ഇസ്രാഉം അവിടെ നിന്നും തിരിച്ചു വന്നത് മിഅ്റാജും എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെയല്ല. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ പഠിപ്പിച്ചത് സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സാ. അള്ളാഹു തആല അവന്റെ അടിമയെ മസ്ജിദുൽ ഹറാമിൽ നിന്നും മസ്ജിദുൽ അഖ്സയിലേക്ക് രാപ്രയാണം നടത്തി. അതായത് ലോകത്തിലെ ഏറ്റവും പുണ്യമാക്കപ്പെട്ട പള്ളിയാകുന്ന മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഒരുപാട് കിലോമീറ്ററുകൾ താണ്ടിയിട്ട് മസ്ജിദുൽ അഖ്സയിലേക്ക് എത്തിച്ചു. അതാണ് ഇസ്റാഅ്. അവിടെ നിന്നും അള്ളാഹുവിനെ കാണാൻ പോയ ഒന്നാം ആകാശവും രണ്ടാം ആകാശവും അങ്ങനെ 7 ആകാശവും സിദ്റത്തുൽ മുൻതഹയും ഒക്കെ കഴിഞ്ഞിട്ട് അള്ളാഹുവിനെ കാണാൻ പോയ ആ യാത്രയാണ് മിഅ്റാജ്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ചരിത്രം ദീർഘിപ്പിച്ച് പറയുകയല്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എന്തിനാണ് മസ്ജിദുൽ ഹറാമിൽ നിന്നും ഒരുപാട് കിലോമീറ്ററുകൾ താണ്ടിയിട്ട് മസ്ജിദുൽ അഖ്സയിലേക്ക് എത്തിച്ചത്? ഇവിടെ നമുക്കൊരു പാഠമുണ്ട്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ പറയുന്നുണ്ട് മസ്ജിദുൽ അഖ്സയെ കുറിച്ച്, ബാറക്നാ ഹൗലഹു. ആ മസ്ജിദുൽ അഖ്സയുടെ ചുറ്റുഭാഗത്തും ഞാൻ ബറക്കത്ത് ചെയ്തിട്ടുണ്ട്. മുഫസ്സിരീങ്ങൾ പറയുന്നത് അവിടെ ഒരുപാട് അമ്പിയാക്കന്മാരുടെ ഖബറുകളുണ്ട്. അതാണ് അള്ളാഹു തആല അവിടെ ബറക്കത്ത് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോ അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ആളുകളുടെ സാന്നിധ്യം അത് ബറക്കത്താണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു യാത്ര പോകാൻ ഇറങ്ങുമ്പോ, നമ്മൾ നല്ല ഉദ്ദേശത്തോടു കൂടെ ഒരു യാത്ര പോകുമ്പോ അള്ളാഹു തആല ഇഷ്ടപ്പെട്ട ആളുകളുടെ അടുത്തേക്ക് പോയിട്ട് അവിടെ നിന്ന് വേണം നമ്മൾ യാത്ര തുടങ്ങാൻ. അതാണല്ലോ ഇവിടെ അള്ളാഹു തആല പഠിപ്പിച്ചത്. അതായത് ലോകത്ത് നമ്പർ 1 ആയി നിൽക്കുന്ന പള്ളിയിൽ നിന്നും മൂന്നാം സ്ഥാനത്തുള്ള മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ നിന്നും അള്ളാഹുവിന്റെ അടുത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അള്ളാഹു തആല അവിടെ തന്നെ പറഞ്ഞിട്ടുമുണ്ട്, അതിന്റെ ചുറ്റുഭാഗത്ത് ഞാൻ ബറക്കത്ത് ചെയ്തിട്ടുണ്ട് എന്ന്. അല്ലെങ്കിൽ അള്ളാഹു തആലക്ക് മസ്ജിദുൽ ഹറാമിൽ നിന്ന് തന്നെ ഡയറക്റ്റ് അള്ളാഹുവിന്റെ അടുക്കലേക്ക് കൊണ്ടുപോയാൽ പോരെ?
ഞാൻ ദീർഘിപ്പിക്കുകയല്ല. അങ്ങനെ ഈ മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ഒന്നാം ആകാശവും രണ്ടാം ആകാശവും അങ്ങനെ 7 ആകാശവും കടന്നിട്ട് സിദ്റത്തുൽ മുൻതഹയിലേക്കെത്തി. ഓരോ ആകാശങ്ങളിലും ഓരോ നബിമാര് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കുന്നുണ്ട്. ഇത് ഏത് സന്ദർഭത്തിലാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു തആല അങ്ങോട്ട് വിളിച്ചത് എന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആകെ വിഷമത്തിലിരിക്കുന്ന ഒരു സമയത്ത് മനസ്സ് സന്തോഷിപ്പിക്കാൻ വേണ്ടി അള്ളാഹു തആല കൊണ്ടുപോയതാണ്. ഇസ്ലാമിന്റെ പ്രചാരണ കാലത്ത്, ഇസ്ലാം ഇങ്ങനെ പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ശത്രുക്കളുടെ ശല്യം സഹിക്കാൻ കഴിയാതെ അവരുടെ ശല്യങ്ങൾ ഇങ്ങനെ കൂടി വരുമ്പോ അവിടുന്ന് സംരക്ഷകരായി നിന്നിട്ടുണ്ടായിരുന്നത് ബഹുമാനപ്പെട്ട അബൂ താലിബും അതുപോലെ തന്നെ അവിടുത്തെ പ്രിയ പത്നിയായ ഖദീജ ബീബി റളിയല്ലാഹുവും ഒക്കെയായിരുന്നു. എന്നാൽ അവരുടെയൊക്കെ വഫാത്തിന് ശേഷം ഇവരുടെ ശല്യങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരുമ്പോ ഒരു സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സിങ്ങനെ വേദനിച്ചിരിക്കുമ്പോഴാണ് അള്ളാഹു തആല അവിടുത്തെ ഹബീബിനെ സന്തോഷം നൽകാൻ വേണ്ടി അള്ളാഹുവിന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. ആ യാത്രയാണ് ഈ ഇസ്രാ മിഅ്റാജ്. അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങ് ഏഴാം ആകാശവും കഴിഞ്ഞിട്ട് സിദ്റത്തുൽ മുൻതഹയിലേക്ക് എത്തി. അവിടെ നിന്നും അങ്ങോട്ട് പോയിട്ട് ഒരു പരിധിയിലേക്ക് എത്തുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു, നബിയെ, ഇവിടെ നിന്ന് അങ്ങോട്ട് എനിക്ക് അലോഡില്ല, എനിക്ക് വരാൻ കഴിയില്ല, ഇവിടെ നിന്ന് നിങ്ങൾ അങ്ങോട്ട് തനിച്ചു പോകണം. അപ്പൊ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നുണ്ട്, ഇതുവരെ എൻ്റെ കൂടെ വന്ന നിങ്ങൾ എന്നെ തനിച്ചാക്കി പോകാൻ പറയുകയാണോ? അത് ചോദിക്കുമ്പോ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞത്, നബിയെ, ഇവിടുന്ന് ഒരു അടി അങ്ങോട്ട് ഞാൻ അനങ്ങിപ്പോയാൽ ഞാൻ കത്തി ഭസ്മമായി പോകും, അവിടത്തേക്ക് എനിക്ക് അലോഡില്ല, ഇനി നിങ്ങൾ പോയിക്കൊള്ളുക. അങ്ങനെയുള്ള സ്ഥലത്തേക്കാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോകുന്നത്. അള്ളാഹുമായി കണ്ടു, സംസാരിച്ചു. ആ ഒരു രംഗം നമ്മൾ ഓർക്കണം. ഒരാളെയും അള്ളാഹു താല അതുപോലെ സംസാരിപ്പിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം അവിടുന്ന് പറഞ്ഞില്ലേ, അള്ളാഹുവേ എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന്. കലീമുള്ള എന്ന് തന്നെ പേര് വന്നത് അള്ളാഹുവിനോട് സംസാരിച്ചത് കൊണ്ടാ. പക്ഷേ ഡയറക്റ്റ് മുഖാമുഖം നിന്നിട്ടല്ല. അള്ളാഹുവിനോട് പറഞ്ഞു, മൂസാ നബി എനിക്ക് നിന്നെ ഒന്ന് കാണണം. അള്ളാഹു താല പറഞ്ഞു, മൂസാ നബിയെ അത് കുറച്ച് വിഷമമുള്ള കാര്യമാണ്, അല്ല എന്നാലും എനിക്ക് കാണണം. ഇങ്ങനെ ഒരുപാട് പറഞ്ഞപ്പോ അള്ളാഹു താല പറയുന്നു, മൂസാ നബിയെ നിങ്ങൾ തൂരിസീന പർവ്വതത്തിലേക്കൊന്ന് വരൂ. തൂരിസീന പർവ്വതത്തിലേക്ക് മൂസാ നബി അലൈഹിസ്സലാം വന്നപ്പോ ആ തൂരിസീന പർവ്വതത്തിന്റെ മുകളിലേക്കൊന്ന് നോക്കാൻ പറഞ്ഞപ്പോ അവിടെ ചെറിയ ഒരു പ്രകാശം അങ്ങ് പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ ഖുർആൻ പറയുന്നുണ്ട്, ഫഖറ മൂസ മൂസാ നബി അലൈഹിസ്സലാം ബോധം കെട്ട് വീണുപോയി. പക്ഷെ ആ പ്രകാശം എന്താ? അള്ളാഹുവിന്റെ പ്രകാശത്തിൽ നിന്നുള്ള കോടാന കോടാന കോടി, നമുക്ക് എണ്ണം പറയാൻ പറ്റൂല, അത്രയും ചെറിയ ഒരു അംശം ആ തൂരിസീന പർവ്വതത്തിലേക്കൊന്നിറങ്ങിയതാ. ആ സമയത്ത് പർവ്വതം പൊടിപൊടിയായി തെറിച്ചുപോയി. മൂസാ നബി അലൈഹിസ്സലാം ബോധം കെട്ട് വീണുപോയി. എന്നാൽ അങ്ങനെയുള്ള സ്ഥലത്തേക്കാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഡയറക്റ്റ് പോയിട്ട് കണ്ട് സംസാരിക്കുന്നത്. എത്രത്തോളം വലിയ മുഅ്ജിസത്താണത്. അവിടെ നിന്നാണ് അള്ളാഹു തആല തന്റെ ഹബീബിനിക്ക് ഒരു പാരിതോഷികമായിട്ട്, ഒരു ഗിഫ്റ്റായിട്ട് 50 വക്ത് നിസ്കാരം കൊടുക്കുന്നത്. ആ ചരിത്രങ്ങളൊക്കെ നമുക്കറിയാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചു വരുന്നു. മൂസാ നബി അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നു, ഇത് നിങ്ങളുടെ അനുയായികൾക്ക് വളരെ വിഷമമായിരിക്കില്ലേ 50 വക്ത് നിസ്കാരം? നമ്മളെ സംബന്ധിച്ചിടത്തോളം 5 വക്ത് പോലും നിസ്കരിക്കാൻ ബുദ്ധിമുട്ടുന്ന നമ്മൾ 50 വക്തായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു? അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹിന്റെ അടുക്കലേക്ക് തിരിച്ചയക്കുന്നു. അവിടെ നിന്നും കുറപ്പിച്ചു വരുന്നു. 5 വക്കത്ത്, 5 വക്കത്ത്, 5 വക്കത്ത്, ഇങ്ങനെ കുറച്ച് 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 9 പ്രാവശ്യവും പോയിട്ട് 45 വക്കത്തും കുറഞ്ഞു. പിന്നെ മൂസാ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, മൂസാ നബിയെ, ഇനി എനിക്ക് തിരിച്ചു പോകാൻ കഴിയില്ല, അത്രയും തവണ ഞാൻ പോയില്ലേ. അങ്ങനെയാണ് 5 വക്കത്ത് നിസ്കാരവുമായിട്ട് ഇങ്ങോട്ട് വരുന്നത്. എന്നാൽ അവിടെ നിന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വർഗവും നരകവും ഒക്കെ കാണിച്ചു കൊടുത്തു. അവിടെ ഒരുപാട് ശിക്ഷകൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുകയുണ്ടായി. അവിടെ ഒരു വിഭാഗം ആളുകളെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണുകയാണ്. അവരെന്താ ചെയ്യുന്നത്? അവര് രാവിലെ കൃഷി നടുന്നു, വൈകുന്നേരം കൊയ്തെടുക്കുന്നു. രാവിലെ കൃഷി നടുന്നു, വൈകുന്നേരം കൊയ്തെടുക്കുന്നു. നമ്മളൊക്കെ എങ്ങനെയാ? കൃഷി നട്ടിട്ട് ആഴ്ചകളും മാസങ്ങളും കഴിഞ്ഞിട്ടാണ് അത് നമ്മൾക്ക് കൊയ്തെടുക്കാൻ കഴിയുന്നത്. ഇതിനെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചപ്പോ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞത്, അവർ ശുഹദാക്കളാണ് നബിയെ, അവർക്കുള്ള നന്മകൾ ഇങ്ങനെ കൂടിക്കൂടി വരുന്നതാണ് അതവിടെ കാണിച്ചിട്ടുള്ളത്. അതുപോലെ ഒരുപാട് ശിക്ഷകൾ അവിടെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണുകയാണ്. അതിൽപ്പെട്ട ഒന്നാണ് കള്ളു കുടിച്ച ആളുകൾക്ക് അവിടെ കൊടുക്കുന്ന ശിക്ഷ. കള്ള് എന്ന് മാത്രമല്ല, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച ആളുകൾക്ക് അള്ളാഹു താല കൊടുക്കുന്ന ശിക്ഷ എന്താണ്? അവർക്ക് കൊടുക്കുന്ന ശിക്ഷ, അവർക്ക് ഒരു പാനീയം കുടിപ്പിക്കുകയാണ്. എന്താണ് ആ പാനീയം എന്നറിയോ? വ്യഭിചാരികളായ സ്ത്രീകൾ അവരുടെ ശരീരത്തിൽ നിന്നും ഉരുകി ഒലിച്ചു വരുന്ന രക്തവും ചലവും നിറഞ്ഞ ഒരു പാനീയം അവരുടെ ഗുഹ്യഭാഗത്തിലൂടെ ഒഴുകുന്നുണ്ട്. അത് എടുത്തിട്ട് ഈ ആളുകളെ കുടിപ്പിക്കുകയാണ്.
അതുപോലെ തന്നെ നിസ്കാരം ഉപേക്ഷിച്ച ആളുകൾ അവരുടെ തലയിലേക്ക് വലിയ പാറക്കല്ലെടുത്തിട്ട് തല ഇടിച്ചു പൊളിക്കുകയാണ്. നിമിഷ നേരങ്ങൾ കൊണ്ട് തല നേരെയാവുന്നു, വീണ്ടും ഇടിച്ചു പൊളിക്കുന്നു, വീണ്ടും നേരെയാകുന്നു. ഇങ്ങനെയുള്ള ഒരവസ്ഥയാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ പലിശ ഭക്ഷിച്ച ആളുകൾ, പലിശ ഭക്ഷിച്ച ആളുകൾക്കുള്ള വയറ് വലുതായി വീർത്തു വന്നിട്ട് അവർക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തൊരവസ്ഥ. അതുപോലെ തന്നെ സ്ത്രീകള് തലമറക്കാതെ മുടി അന്യപുരുഷന്മാരെ കാണിച്ച് നടന്ന സ്ത്രീകള് അവരുടെ മുടി വലിച്ച് കെട്ടിയിട്ട് അവരെ ശിക്ഷിക്കുകയാണ്. ഇങ്ങനെ ഗീബത്ത്, നമീമത്ത് ഒക്കെ പറഞ്ഞ് ഒരുപാട് ആളുകളെ അവിടെ ശിക്ഷിക്കുന്നത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുകയുണ്ടായി. അത് അതേ രൂപത്തിൽ വന്നിട്ട് ഇവിടെ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഇവിടെയാണ് ഒരു രസം. ഇവിടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിട്ട് ഈ പറയുന്ന സമയത്ത് സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടെ ഉണ്ടായിരുന്നില്ല. ഇത് കേട്ട ശത്രുക്കൾ നേരെ ഓടുകയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക്. അവിടെ പോയിട്ട് പറയുന്നു, ഓ അബൂബക്കറെ റളിയല്ലാഹു അൻഹു, നീ ഇത്രത്തോളം വിശ്വസിക്കുന്ന, ഇത്രത്തോളം അൽ അമീനാണെന്ന് പറയുന്ന നിന്റെ മുഹമ്മദ് ഉണ്ടല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവര് പറയാണ്, ആ മുഹമ്മദ് ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് പറയാണ്, ഞാൻ ഇന്നലെ രാത്രി അള്ളാന്റെ അടുത്ത് പോയി 7 ആകാശം കടന്ന് അവിടെ പോയി ഇവിടെ പോയി നരകം കണ്ട് സ്വർഗം കണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് അബൂബക്കറെ റളിയല്ലാഹു അൻഹു. ഞങ്ങൾ പണ്ടേ പറഞ്ഞില്ലേ ആ മുഹമ്മദിന് ഭ്രാന്താണെന്ന്? അസ്തഗ്ഫിറുല്ലാഹിൽ അലീം. അവര് പറയുന്നതാണ്. ഇനിയെങ്കിലും വിശ്വസിച്ചൂടെ ഞങ്ങൾ പറയുന്നത് സത്യമാണെന്ന്? ഇനിയെങ്കിലും വിശ്വസിച്ചൂടെ ആ മുഹമ്മദ് പറയുന്നത് കളവാണെന്ന്? സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കേട്ടപ്പോ വളരെ കൂളായിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞോ? അതേ അബൂബക്കറെ, മുഹമ്മദ് അങ്ങനെ പറഞ്ഞു. വീണ്ടും ചോദിച്ചു, സത്യമാണോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞോ? അതേ അബൂബക്കറെ, അങ്ങനെ പറഞ്ഞു. എന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞോ? അതേ അബൂബക്കറെ പറഞ്ഞു, വേണമെങ്കിൽ നീ അവിടെ പോയി ഒന്ന് നോക്ക്. അപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വദഖ്തു, ഞാനത് വിശ്വസിച്ചു. എന്നാൽ അങ്ങനെ സംഭവം നടന്നിട്ടുണ്ട്, അല്ലാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ കളവ് പറയൂല. ഇത് കേട്ടപ്പോ ഓടിപ്പോയിരുന്ന ആള് പത്തിയും മടക്കി തിരിച്ചു വരേണ്ടി വന്നു. അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാനാണ്. അപ്പോ ഇസ്റാഅ് എന്ന് പറഞ്ഞാൽ മസ്ജിദുൽ ഹറാമിൽ നിന്നും മസ്ജിദുൽ അഖ്സയിലേക്ക് പോയ യാത്രയാണ്. മിഅ്റാജ് എന്ന് പറഞ്ഞാൽ അവിടെ നിന്നും അള്ളാഹുവിന്റെ അടുക്കലേക്ക് പോയ യാത്രയാണ്. ഇതാണ് ഇസ്റാഅ് മിഅ്റാജ് എന്നുള്ളത്. എന്നാൽ ഈ ഒരു ദിവസത്തിനിക്ക് ഒരു പ്രത്യേകതയുമില്ല എന്ന് പറയുന്ന ചില ആളുകളുണ്ട്.
അവരെ നമ്മൾ ഇതിൽ നിന്നും മാറ്റി നിർത്തുക. കാരണം പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് വിശ്വാസമില്ല എങ്കിൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് എന്ത് വിശ്വസിക്കാനാണ്? അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെയൊക്കെ നന്നാക്കി തരുമാറാവട്ടെ. ഈ റജബിലും ഷഅബാനിലും അതുപോലെ തന്നെ റമദാനിലും ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു താല തൗഫീഖ് നൽകുമാറാവട്ടെ. ഇബാദത്തുകൾ ചെയ്ത് ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കാൻ, അതിലൂടെ അള്ളാഹു താല ഇഷ്ടപ്പെട്ട അടിമകളിൽ ഉൾപ്പെടാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു താല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.